ആറാട്ടണ്ണന്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്.
ഇന്നോ?
ആ.
വിളിക്കാറുണ്ട്, ആള് വിളിക്കാറുണ്ട്.
വിളിച്ചെന്നാ പറയാ?
വിളിച്ചാലോ? വിളിച്ച ആളൊരു ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. എന്നുവെച്ചാ വിളിച്ചെടുക്കണം, അതാണ് ഒരു
അത് കൊള്ളാം.
എടുത്തില്ലെങ്കിൽ എന്താ?
എടുത്തിലേക്ക് വിളിച്ചോണ്ടിരിക്കും. അത് പല പല
പിണങ്ങോള്.
Obsessive love disorder. ഈ ആറാട്ടണ്ണന്റെ കേസ് കേട്ടെടുത്തോളം ഇതുമായിട്ട് സാമ്യമുള്ളതായിട്ടാണ് തോന്നിയേക്കുന്നത്. മിക്കവാറും സെലിബ്രിറ്റീസിനെയൊക്കെ ആൾ കോൾ ചെയ്യാറുണ്ട്. വിളിക്കുമ്പോൾ എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വിളിക്കും. അറ്റൻഡ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു 10-12 സെക്കൻഡിനകത്ത് കട്ട് ചെയ്യും. വേറെ ഒരു ശല്യമില്ല. എല്ലാ സെലിബ്രിറ്റീസും കോമൺ ആയിട്ട് പറഞ്ഞേക്കുന്ന ഇതേ കാര്യം തന്നെയാണ്. വേറെ ഒരു ഡിസ്റ്റർബൻസും ആളിൽ നിന്നുണ്ടായിട്ടില്ല. യഥാർത്ഥത്തിൽ നമ്മളൊക്കെ കരുതുന്നത് പോലെ ഇത് അവർക്ക് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടോ പ്ലഷറിന് വേണ്ടിയിട്ടോ ഞരമ്പ് രോഗമോ ഇങ്ങനെയൊക്കെ കമന്റ്സ് വരുന്ന കേട്ടോ, അതുകൊണ്ടിട്ട് പറയുവാണ്. അതിനു വേണ്ടിയിട്ടുള്ളതൊന്നുമല്ല, ആങ്സൈറ്റി റെസ്പോൺസ് ആണിത്. ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള ആങ്സൈറ്റി ഉണ്ടാകുമ്പോൾ ആരെങ്കിലും ഒരാളെ ഇതേപോലെ വിളിക്കും. ചിലപ്പോൾ അവർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ ആങ്സൈറ്റി കൂടി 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 വരികയും ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആങ്സൈറ്റി കട്ടാവുകയും ചെയ്യും. ഒരു തവണ എങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ എപ്പോഴൊക്കെ ആങ്സൈറ്റി ഉണ്ടായി കഴിഞ്ഞാലും ഇവർ ഈ ഒരു കാര്യം റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ചൈൽഡ്ഹുഡ് ട്രോമയാണ് മെയിൻ ആയിട്ട് ഇതിനുണ്ടാകാനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത്. ഇത് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ സെലിബ്രിറ്റീസിനെയൊക്കെ വിളിക്കാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് ഇവരുടെ മൈൻഡിൽ ഒരു ആങ്സൈറ്റി ഉണ്ടായിരിക്കുമല്ലോ. ആ ആങ്സൈറ്റിയുടെ റൂട്ട് കോസ് എന്താണെന്ന് കണ്ടെത്തുക. കണ്ടെത്തിയതിന് ശേഷം ഏതൊക്കെ ഇമോഷൻസ് ആണ് അതിനകത്ത് മിക്സപ്പ് ആയേക്കുന്നത് എന്ന് ഐഡന്റിഫൈ ചെയ്ത് അതിനെ ഓക്കെ ആക്കി കഴിഞ്ഞാൽ മാറുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ.